ഒരു ഫാമിലി എന്ന് പറയുന്നത് ഭയങ്കര ഔട്ട്ഡേറ്റഡ് സിസ്റ്റം ആയിട്ടുള്ള സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മക്കളെ ഉണ്ടാക്കുക, അതൊരു കല്യാണം കഴിച്ചു കഴിഞ്ഞ ആൾക്കാർ മക്കളെ ഉണ്ടാക്കുക, മക്കൾ പിന്നെ ഭാവിയിൽ വൃദ്ധരായി കഴിയുമ്പോൾ അവരെ നോക്കുക, പാരൻസിനെ നോക്കുക, അത് നമ്മൾ എന്തോ കടപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര മോശപ്പെട്ട ഒരു സിസ്റ്റമാണ് ഇത് ഇവിടെ ഉള്ളത്. ഞാൻ പറയാനുള്ളത്, എനിക്ക് ഇവിടുത്തെ ഫാമിലി സിസ്റ്റത്തോടൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ സ്വതന്ത്രമായിട്ട് ജീവിതത്തിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുന്ന ആളാണ്. അപ്പൊ എന്നെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമില്ല. പക്ഷേ
മതം മുന്നോട്ട് വെക്കുന്ന ഒരു ജീവിത വ്യവസ്ഥയിലൂടെ നമ്മുടെ പൂർവികർ കടന്നു പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി എനിക്കൊരു പിതാവുള്ളത്, എനിക്കൊരു മാതാവുള്ളത്, എൻ്റെ പിതാവിൻ്റെ കൊച്ചാപ്പയുള്ളത്, മൂത്താപ്പയുള്ളത്, എളാപ്പയുള്ളത്, എളീമയുള്ളത്, അങ്ങനെയുള്ളൊരു കുടുംബ സംവിധാനം എനിക്കിന്ന് ചൂണ്ടിക്കാണിക്കാനുള്ളത് എൻ്റെ പൂർവികർ ഈ പറയുന്ന മതമാകുന്ന ഒരു ജീവിത സംസ്കാരത്തിലൂടെ കടന്നു പോന്ന് അങ്ങനെ നം അങ്ങനെ അങ്ങനെയുള്ളൊരു സംസ്കാരത്തിൽ എനിക്ക് ജനിക്കാൻ സാധിച്ചത് കൊണ്ടാണ് എനിക്കങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇന്നിപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഇന്നിപ്പോൾ പുതിയ തലമുറയെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത് പുരോഗമനം മുന്നോട്ട് വെക്കുന്ന ഒരു സംസ്കാരമാണ് അവരെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വരാനിരിക്കുന്ന തലമുറകൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു പിതാവില്ലാത്ത രീതിയിൽ സിംഗിൾ പാരന്റിങ്ങിലൂടെയാണ് നമ്മുടെ സമൂഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പുതിയ തലമുറ വിചാരിക്കുന്നത് വിവാഹം എന്ന് പറയുന്നത് ഒരു മോശം സംവിധാനമാണ് എന്ന് വിചാരിക്കുകയും അങ്ങനെ ഒരു ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിലൂടെ ഓരോ ആണും പെണ്ണും അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരങ്ങോട്ട് ഒരുമിച്ച് താമസിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് തമ്മിൽ ഒരു അനിഷ്ടം വരുന്ന സമയത്ത് അവർ മറ്റൊരു ഇണയെ തേടിപ്പോകുന്നു, അവിടെ കുറച്ച് നാൾ കഴിയുന്നു, പിന്നീട് മറ്റൊരു ഇണയെ തേടിപ്പോകുന്നു. അങ്ങനെയുള്ള ഒരു ലിവിങ് ടുഗദർ സംസ്കാരത്തിൽ ഉണ്ടായി വരുന്ന മക്കൾക്ക് തങ്ങളുടെ പിതാവിൻ്റെ ഒരു പിതാവിൻ്റെ സ്വാതന്ത്ര്യവും പിതാവിൻ്റെ കരുതലും മാതാവിൻ്റെ കാരുണ്യവും ഒന്നും ഏറ്റുവാങ്ങാനാകാതെ ഏതോ ഒരു അവസ്ഥയിൽ കടന്നു പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ തലമുറ എത്തിപ്പെ എത്തിപ്പെടുന്നത്. അതിൻ്റെ വാർത്തകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രാജ്യത്ത് വിവാഹമോചന കേസുകളുടെ എണ്ണത്തിലും കേരളം ഒന്നാം സ്ഥാനത്ത്. സംസ്ഥാനത്തെ ഇരുപത്തിയെട്ട് കുടുംബ കോടതികളിലായി ഒരു ലക്ഷത്തിലധികം വിവാഹമോചന കേസുകളാണ് തീർപ്പ് കാത്തു കിടക്കുന്നത്. കുടുംബ കോടതികളിലെ കേസുകൾ വേഗത്തിൽ തീർപ്പാക്കണമെന്നുള്ള നിർദ്ദേശം തേടി ഹൈക്കോടതികളെ സമീപിക്കുന്നവരുടെ എണ്ണത്തും എണ്ണത്തിലും ഇട ഇക്കാലത്തായി വൻ വർധനയാണ് രേഖപ്പെടുത്തുന്നത്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പൂർവികരെല്ലാം സഞ്ചരിച്ചു പോന്നിരുന്നത് മതങ്ങളോടൊപ്പമായിരുന്നു സഞ്ചരിച്ചു പോന്നിരുന്നത്. അതോടൊപ്പം തന്നെ മതങ്ങളിലുള്ള മാലിന്യങ്ങളെയെല്ലാം അവർ തുടച്ചു നീക്കിക്കൊണ്ട് ആ രീതിയിലാണ് നമ്മൾ കടന്നു പോന്നിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ പുരോഗമനം നമ്മുടെ മുന്നിൽ വന്നുകൊണ്ട് മതങ്ങൾ തന്നെ അപ്പാടെ തുടച്ചു നീക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പുരോഗമന ആശയമാണ് നമ്മുടെ മുന്നോ നമ്മുടെ മുന്നിൽ വെക്കുന്നത്. മനസ്സ് നമ്മളെ എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ആ പ്രേരണകൾക്കൊപ്പം നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ ആ മനസ്സ് നിങ്ങളെ വഞ്ചിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന മതങ്ങളുണ്ടല്ലോ, ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്ലാം എന്ന് പറയുന്ന ആദർശം അല്ലെങ്കിൽ ഖുർആൻ ആകുന്ന ഈ ആദർശമുണ്ടല്ലോ, അത് നമ്മുടെ നമുക്ക് നമുക്ക് ചുറ്റും ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. ആ വൃത്തം ഒരുപക്ഷെ നമുക്കിപ്പോൾ തോന്നുന്നത് ചങ്ങലക്കെട്ടുകളായിട്ടായിരിക്കാം നമുക്ക് തോന്നുന്നത്. പക്ഷെ നമ്മളുടെ സുരക്ഷാ കവചമാണ് ആ വൃത്തം എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ ജീവിത വിജയം ഇരിക്കുന്നത്.
അതല്ലാതെ നമ്മൾ ആ ചങ്ങലക്കെട്ടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് നമ്മുടെ ദേഹേച്ഛ നമ്മളോട് പറയുന്നതിനൊപ്പം നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ അത് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഞാൻ നേരത്തെ ന്യൂസിൽ കണ്ടതുപോലെയുള്ള ഒരു ആത്മഹത്യയിലേക്കും വിഷാദത്തിലേക്കും ഒക്കെയായിരിക്കും നമ്മുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കുക. തീർച്ചയായിക്കൊണ്ടും മതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മതത്തിൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തുടച്ചു നീക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മതത്തെ ഒന്നാകെ തുടച്ചു നീക്കിക്കൊണ്ട് പുരോഗമനം മുന്നോട്ട് വെക്കുന്ന ഈ ഒരു ആശയമുണ്ടല്ലോ, ഈ ഒരു സംസ്കാരത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ അത് അപകടകരമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.